മൂന്ന് ബീയിങ്സ് ഉണ്ട്, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. ശരിയല്ലേ?
അതെ, എക്സാക്ട്ലി ശരിയാണ്.
പിതാവ് ദൈവമാണ്, സർവസമ്പൂർണനാണ്, പിതാവിനെ ആരാധിക്കണം. ശരിയാണോ?
ആരാധിക്കണം.
പുത്രൻ ദൈവമാണ്, സർവസമ്പൂർണനായ ദൈവമാണ്, പുത്രനെ ആരാധിക്കണം. സർ ആ, ആരാധനയ്ക്ക് സർവാരാധനയ്ക്ക് യോഗ്യനാണ്.
ആരാ-
ശരിയാണോ?
ആ- ആരാ- ആരാധിക്കണം, യോഗ്യനാണ്.
പരിശുദ്ധാത്മാവ് ദൈവമാണ്, സർവസമ്പൂർണനാണ്, ആരാധനയ്ക്ക് യോഗ്യനാണ്. ശരിയാണോ?
എനിക്കറിയില്ല, ബൈബിളിൽ അങ്ങനെ ഞാൻ വായിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് അറിഞ്ഞുകൂടാ.
രണ്ടാമത്തെ ചോദ്യം നേരത്തെ പറഞ്ഞു, അതായത് ആ, ആ, പിതാവും ആ, ദൈവമാണ്, പുത്രനും ദൈവമാണ് എന്നാണ് താങ്കൾ പറഞ്ഞത്. പരിശുദ്ധാത്മാവിന്റെ കാര്യത്തിലുള്ളൂ താങ്കൾക്കൊരു വ്യത്യാസം വന്നത്. അപ്പം പി-
അല്ല, എനിക്ക് അതിനകത്ത് പരിശുദ്ധാത്മാവിന്റെ കാര്യത്തിൽ സംശയങ്ങളൊന്നുമില്ല. ഇവിടെ പുത്രനെ കുറിച്ചുള്ള ചർച്ച ആയതുകൊണ്ട് പുത്രനെ കൊണ്ട് നിർത്തി എന്നുള്ളതേ ഉള്ളൂ. ഒട്ടിച്ചു വെക്കുന്ന കാര്യമാണല്ലോ.
പരിശുദ്ധാത്മാവും ദൈവമാണോ?
അതെ, തീർച്ചയായിട്ടും, യാതൊരുവിധ സംശയം വേണ്ട. അതെ.
ഓക്കെ. അപ്പം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ദൈവമാണ് അല്ലേ? അങ്ങനല്ലേ പറഞ്ഞത്? അത് ഇനിയിപ്പോൾ എനിക്കൊന്ന് ക്ലാരിറ്റി വരുന്നത് ഇപ്പോഴാണ് ഞാൻ അത് കേട്ടത്. അങ്ങനെ ഞാൻ- ഞാൻ ആ കാര്യം ഒന്നുകൂടെ ക്ലാരിറ്റി വരുത്താം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ദൈവം എന്നല്ലേ പറഞ്ഞത്?
ഇനി പരിശുദ്ധാത്മാവിന്റെ കാര്യം പറഞ്ഞേക്കാം. പിതാവിന്റെ ആത്മാവാകയാൽ അവനും ദൈവമാണ്. അത് എങ്ങനെയാണെന്നുള്ള അറിവ് എനിക്കില്ല. അവിടെ പി- ദൈവത്തിന്റെ ആത്മാവെന്നാണ് അവിടെ പരാമർശിച്ചിട്ടുള്ളത്.
ഉം.
അതുകൊണ്ട് ആ, ഒരു വ്യക്തിയാണെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ദൈവത്തിന്റെ ആത്മാവാകയാൽ അവനും ദൈവമാണ്.
ശരി ശരി. ഓക്കെ. അല്ല, ഞാൻ ഞാൻ ഇത്ര ഞാൻ എക്സ്പ്ലനേഷന്റെ കാര്യത്തിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ പിന്നെ അത് ഒത്തിരി ദീർഘമായി പോകും. അതുകൊണ്ട് ഞാൻ ചോദിച്ചത് പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ദൈവമെന്ന് മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അല്ല, ഞാൻ ഇനഫ് ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ തന്നു കഴിഞ്ഞു. ഇനി അതിനകത്ത് എന്താ സംശയം എന്ന് പറഞ്ഞാൽ മതി.
എനിക്ക് ക്ലിയർ ആണ്, ക്ലിയർ ആണ്. അതായത് പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ദൈവം എന്ന് താങ്കൾ പറഞ്ഞത് ആ ച- ചർച്ചയിൽ പറഞ്ഞ് ഇപ്പോഴാണ് ഞാനത് കേട്ടത്.
ആ ഓക്കെ.
ഓക്കെ, എനിക്ക് ഇനി ക്വസ്റ്റിനിലോട്ട് വരാം. അപ്പം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ദൈവമാണെങ്കിൽ ത്രിയേക ദൈവമല്ലേ താങ്കൾ വിശ്വസിക്കുന്നത്? പിതാവും പുത്രനും പരിശുദ്ധാത്മാവും മൂന്നും ദൈവം ദൈവം എന്നുള്ളൊരു ഇതിൽ തന്നെ നിൽക്കുകയാണ്. പിന്നെ താങ്കൾക്ക് ഈ മൂന്ന് ദൈവം വരുമോ? അതെനിക്ക് മനസ്സിലായില്ല. ഒന്നെങ്കിൽ മൂന്ന് ദൈവം വരണം, അല്ല എങ്കിൽ ഏക ദൈവം വരണം. ഇപ്പം താങ്കളുടെ കോൺസെപ്റ്റ് വന്ന അവസാനം നിൽക്കുന്നത് മൂന്ന് ദൈവം എന്നുള്ള കോൺസെപ്റ്റിലാണ്. സൃഷ്ടികളല്ലാത്തതുകൊണ്ട് മൂന്ന് ദൈവം. പക്ഷേ എന്റെ ചോദ്യം, മൂന്ന് ദൈവമാണോ നമ്മളെ പഠിപ്പിക്കുന്നത്, ബൈബിളിൽ ഏക ദൈവമാണോ പഠിപ്പിക്കുന്നത്?
ആ, ഇതൊരു നരേഷൻ ആണെന്ന് എനിക്ക് പറയാൻ പറ്റും. കാരണം ഞാൻ പല പ്രാവശ്യം വിശദീകരിച്ചിട്ടും ഇവനത് കേൾക്കാതെ വീണ്ടും വീണ്ടും അവിടേക്ക് വളച്ചു കൊണ്ടുവരികയാണ്. ഞാൻ പറഞ്ഞു കഴിഞ്ഞു, എന്തുകൊണ്ടാണ് പുത്രനെ സൃഷ്ടിക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് പുത്രനെ സൃഷ്ടിച്ചത്, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് എങ്ങനെ നിലനിൽക്കുന്നു. പിതാവില്ല എന്നുണ്ടെങ്കിൽ ഇതിന്റെ രണ്ടിനും അസ്തിത്വം ഇല്ല. അപ്പോ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് പിതാവ് ഉണ്ട് എന്നുള്ളിടത്താണ് പുത്രൻ നിലനിൽക്കുന്നത്, പിതാവ് ഉണ്ട് എന്നുള്ളിടത്താണ് പരിശുദ്ധാത്മാവ് നിലനിൽക്കുന്നത്. അപ്പൊ പിതാവിന്റെ ഇഷ്ടം അനുസരിച്ച് നിൽക്കുന്ന ആ, രണ്ട് ബീയിങ് എന്നുള്ളതാണ് നമ്മൾ ബൈബിളിന്റെ വായനയിൽ നിന്ന് മനസ്സിലാക്കുന്നത്. പി- കർത്താവ് പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഏ, കർത്താവ് ജഡത്തിൽ വന്നു എന്നുള്ളത് കൊണ്ട് അവന്റെ അസ്തിത്വത്തിനൊരു മാറ്റം വന്നിട്ടില്ല. മീൻസ് പുത്രൻ പുത്രനല്ലാതെ ആയിട്ടില്ല. അപ്പോ പുത്രത്വത്തിൽ നിന്നുകൊണ്ട് കർത്താവ് പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും പിതാവ് എന്നുള്ള ആ റിലേഷനെ സപ്പോർട്ട് ചെയ്യുന്നതായിരുന്നു, അല്ലെങ്കിൽ അതിനെ എൻഡോസ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമാണ് കർത്താവ് പറഞ്ഞിട്ടുള്ളത്. അവിടെ നിന്ന് ചിന്തിക്കുകയാണെങ്കിൽ താൻ പു- ദൈവത്തിന്റെ പുത്രനായിരിക്കുന്നതിനാ ദൈവമായിരിക്കുന്നു എന്നും തന്റെ ആത്മാവായിരിക്കുന്നതുകൊണ്ട് പരിശുദ്ധാത്മാവ് ദൈവമായിരിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ഇത് ഇവിടുത്തെ ചോദ്യം ഇതേ അല്ല. നിങ്ങളിപ്പം ഏകസത്യ ദൈവമായ നിന്നെയും നീ അയച്ചിരിക്കുന്ന ക്രിസ്തുവിനെ എന്ന് പറയുമ്പോൾ ആ വാക്യത്തെ അങ്ങനെ എടുത്ത് മനസ്സിലാക്കാതെ, കാരണം കർത്താവ് തന്നെയാണ് പറയുന്നത്. അപ്പോൾ അത് അങ്ങനെ മനസ്സിലാക്കാതെ അത് മൂന്നാണെന്ന് നിങ്ങൾ സെപ്പറേറ്റ് ചെയ്യാൻ പോകുന്നത് എന്തിനാ? ഞാൻ വീണ്ടും ഒരു ഉദാഹരണമൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഒരു പിതാവും പുത്രനും നിൽക്കുമ്പോൾ തന്നോളം വന്ന മകൻ നിൽക്കുമ്പോൾ അവിടെ ചെന്ന് നിങ്ങളിൽ ആരാ വലിയവരെന്ന് ചോദിക്കേണ്ട ലോജിക്കില്ലായ്മ വേണ്ട അവിടെ, അതിന്റെ ആവശ്യമില്ല. അവിടെ പിതാവ് നിപ്പുണ്ട്, പുത്രൻ നിപ്പുണ്ട്, ആ റിലേഷൻ നിങ്ങൾ മനസ്സിലാക്കൂ. പിന്നെ അവിടെ എന്തിനാ കുട്ടി ദൈവം വലിയ ദൈവം? അങ്ങനെയാണ് പിന്നെ ചോദിക്കുന്നത്, നിങ്ങൾ കുട്ടി പിതാവെന്നും വലിയ പിതാവെന്നും എന്താ പറയാത്തത്? അതിന്റെ ആവശ്യമില്ലേ? അപ്പൊ ഇത്
അല്ല, എനിക്ക് ഈക്വൽ അല്ല എന്നാണോ പറയുന്നത്, ഈക്വൽ ആണെന്നാണോ പറയുന്നത്? ക്ലാരിറ്റി വരുത്താവോ?
ഇത് ഡൈവേർട്ട് ചെയ്തുകൊണ്ട് പോകാനുള്ള അവന്റെ
ഓ, എന്ത് തന്നെ പോലെ വളർന്ന ഒരു പുത്രൻ ഈക്വൽ എന്നുള്ള ഒരു രീതിയിൽ താങ്കൾ പറഞ്ഞിട്ട്, അപ്പം ഞാൻ മനസ്സിലാക്കി ആ വാക്കിൽ നിന്ന് മനസ്സിലാക്കിയത് ഈക്വൽ ആണ്, അതായത് പിതാവും പുത്രനും ഈക്വൽ ആണ്, ഒരു വിധമായ വ്യത്യാസങ്ങളുമില്ല, ഈക്വൽ ആണെന്നാണ് താങ്കൾ പറഞ്ഞു വെച്ചത്. അങ്ങനെ ഈക്വൽ ആണെങ്കിൽ ഒരു ദൈവമാണോ, അതോ പിതാവ് ഒരു ദൈവം, പുത്രൻ അതുപോലെ തന്നെ ഈക്വലായ മറ്റൊരു ദൈവമാണോ, പരിശുദ്ധാത്മാവ് അതുപോലെ തന്നെ ഈക്വലായ മറ്റൊരു ദൈവമാണോ, അതോ ഇത് മൂന്നും കൂടെ ചേർന്ന് ഒരു ദൈവമാണോ?
സി നോക്കൂ, ഇവിടെ ഒരു ഉദാഹരണം, ഒരു മാനുഷിക ഉദാഹരണം പറഞ്ഞിട്ട് പോലും യവനത് അതിന്റെ ഗുട്ടൻസ് പിടിയിട്ടിട്ടില്ല എന്ന സത്യം. പിന്നീട് എങ്ങനെയാണ് ഏഹ് നിത്യതയിലുള്ള പിതാവിനെ കുറിച്ചും പുത്രനെ കുറിച്ചും പറഞ്ഞാൽ മനസ്സിലാകുക എന്നുള്ളതാണ് എന്റെ ഒരു കൺഫ്യൂഷൻ. ഇവിടെ ഒരു പുത്രൻ തന്നെ പിതാവിനോളം വളർന്നു എന്ന് വെച്ചിട്ട്, അല്ലെങ്കിൽ ഒരു പുത്രൻ ഇപ്പൊ ഒരു അഞ്ചര അടിയേ നീളമുള്ളൂ, ഒരു മോൻ അങ്ങ് വളർന്ന് ആറടിയായി, അപ്പൊ അവൻ വളർന്നങ്ങ് പിതാവിനങ്ങ് മേലെയുള്ളതോ അല്ലെങ്കിൽ പിതാവിന്റെ അപ്പൂപ്പനാകത്തില്ല, അവൻ എന്നും പുത്രൻ തന്നെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുള്ളത് ഇവിടെ തന്നോളം വളർന്നു എന്നുള്ള വാക്കെടുത്ത് ഉപയോഗിച്ചതിന് കാരണം ഒരേ ഹൈറ്റിലുള്ള ആൾക്കാരായാലും അല്ലെങ്കിൽ ഒരേപോലെയുള്ള ആൾക്കാരായാലും അവിടെ നിലനിൽക്കുന്ന റിലേഷൻ എന്നുള്ളത് പിതാവ് പുത്രൻ തന്നെയാണ്. പുത്രൻ ആറടി കൂടിയാൽ ആ, ആറടിയുള്ള വലിയ പിതാവെന്നോ കൊച്ചു പിതാവെന്നോ പറയാറില്ല. അപ്പൊ അതുകൊണ്ട് പിതാവ് പുത്രൻ റിലേഷൻ അനാദി നിത്യതയിലേ ഉള്ളതാണ്. അവിടെ ഇക്വാലിറ്റിയെ കുറിച്ചുള്ള തർക്കമേ ഇല്ല. ഇനി വേറെ ഒന്നും കൂടി ഞാൻ കടന്നു പറയാം. ഇവിടെ പിതാവും പുത്രനും തമ്മിൽ രാവിലെ എന്ന് വേണ്ടി നീയാണോ വലിയവൻ ഞാനാണോ വലിയവൻ ആരും ചോദിക്കാറില്ല. ഇവിടുത്തെ ത്രിയേകവാദികൾക്ക് മാത്രമാണ് ഈ ഒരു സംശയവും ചോദ്യം കിടക്കുന്നത്. അതുകൊണ്ട് ഇനി എന്നോട് ഏകത്വത്തെ അല്ല എന്നാ പറയാ, ആ, ഉം, സമത്വം എന്നുള്ള വാക്ക് പിടിച്ചോണ്ട് വരരുത്.
ത്രിയേകത്വത്തിൽ.
അല്ലെ, അനാദി മുതലേ അഹ് പിതാവും പുത്രനും അവിടെ ഉണ്ട്, പിതാവും പുത്രനും. അപ്പം അവർ സ്റ്റാർട്ടിങ് ഇല്ല, അവരവിടെ ഉണ്ടായിരുന്നു, ഒരുപോലെ തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ ഈ ഒരാൾ ചെറുതും ഒരാൾ വലുതും എങ്ങനെ ആവുന്നു അവിടെ?
ഇൻട്രൊഡ്യൂസ് ചെയ്യണതിന് മുമ്പ് നമുക്ക് ആ ആ വിശ്വാസ പ്രമാണം ഒന്നുകൂടെ ഉറപ്പിക്കാം. Baiju ബ്രദറെ, നിങ്ങൾ പിതാവായ ദൈവത്തിൽ വിശ്വസിക്കുന്നുവോ?
വിശ്വസിക്കുന്നു.
പുത്രനായ കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നുവോ?
തീർച്ചയായിട്ടും വിശ്വസിക്കുന്നു.
ആമേൻ.
ആമേൻ.
പരിശു- പരിശുദ്ധാത്മാവിൽ വിശ്വസിക്കുന്നുവോ?
ആമേൻ.
വിശ്വസിക്കുന്നു.
ആമേൻ.
പിതാവായ ദൈവം, പിതാവ് ദൈവമാണെന്ന് വിശ്വസിക്കുന്നുവോ?
വിശ്വസിക്കുന്നു.
ആമേൻ.
പുത്രൻ ദൈവമാണെന്ന് വിശ്വസിക്കുന്നുവോ?
പുത്രൻ ദൈവത്തിന്റെ പുത്രനാകിയാലും സകലത്തിന്റെ സൃഷ്ടാവാകിയാലും ദൈവമാണെന്ന് വിശ്വസിക്കുന്നു.
തേണ്ട് പോയി.
പിന്നെ ഇല്ല ഇല്ല, കറക്റ്റാ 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 വിശ്വസിക്കുന്നു.
ശകലം നീളം കൂടി പോയി.
ആ ഓക്കെ, ആ അത് കുഴപ്പമില്ല, that's fine.
അത് കുഴപ്പമില്ലെന്നേ.
വിശ്വസിക്കുന്നു.
ആ പറ.
ആ വിശ്വസിക്കുന്നു. ആ, ആ, പരിശുദ്ധാത്മാവ് ദൈവമാണെന്ന് വിശ്വസിക്കുന്നുവോ?
പിതാവിന്റെ പുത്രനാകിയാലും സകലത്തിന്റെ സൃഷ്ടാവാകിയാലും ദൈവമെന്ന് വിശ്വസിക്കുന്നു. അതെ, വിശ്വ ദൈവത്തിന്റെ ആത്മാവാകിയാൽ പരിശുദ്ധാത്മാവ് ദൈവാത്മാവ് ദൈവത്തിന്റെ ആത്മാവെന്ന് വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നു. ഓക്കെ. അപ്പൊ ഇത്രയും വിശ്വാസികളുടെ അടിസ്ഥാനത്തിൽ ദൈവം ഏകനാണെന്ന് വിശ്വസിക്കുന്നുവോ?
അതെ അതെ, വിശ്വസിക്കുന്നു.
ഏ, പ്രശ്നം തീർന്നു. ഫു, ഇത് ആരാണ് ഈ പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞേ? ഇത്ര ഉള്ളു കാര്യം.
ആമേൻ.
ഈ അവിടെ നിങ്ങൾ
പിതാവ് ദൈവം, പുത്ര ദൈവം, പരിശുദ്ധാത്മ ദൈവം, ഏക ദൈവം.
ഈ ഞാൻ നേരത്തെ മുതലേ നേരത്തെ മുതലേ ഞാൻ ഈ ശ്രദ്ധിച്ചിട്ടുണ്ട് ഈ
അതല്ല,
Baiju ബ്രദറെ, പുത്രൻ
ടോണിക് ഉണ്ടല്ലോ.
ഇത്രേ ഉള്ളൂ.
ദൈവമാണെന്ന് വിശ്വസിക്കുന്നുണ്ടല്ലോ.
താല്പര്യപ്പെടുന്നു. സഹോദര, നിങ്ങൾ ഈ വിശ്വസിച്ച ഈ പ്രമാണത്തിനെയാണ് ഞങ്ങൾ സാധാരണ ക്രിസ്ത്യാനികൾ ട്രിനിറ്റി എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ ആ പേര് പറഞ്ഞില്ലെങ്കിലും ഇത് നിങ്ങളുടെ വിശ്വാസം അതാണെന്ന് അറിഞ്ഞതിൽ ഞങ്ങളെ ഞങ്ങളുടെ കമ്മ്യൂണിറ്റി ഇനി ക്രിസ്ത്യാനി അല്ലാന്ന് ആരെങ്കിലും പറഞ്ഞാൽ നമ്മളിപ്പോ ഈ പറഞ്ഞ ക്ലിപ്പ് കാണിച്ചാൽ മതി, അവർ നിങ്ങളകത്ത് കയറ്റിക്കൊള്ളും. ഇത്രയും നന്നായിട്ട് ഇവിടെയുള്ള പല ക്രിസ്ത്യാനികൾക്കും പറയാനും പറയാൻ പറ്റില്ല എന്നും കൂടെ ഞാൻ അറിയിച്ചു.
അല്ല അല്ല, നിക്ക് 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 അങ്ങനെ.